Polycystic ovarian ഡിസീസിൻ്റെ ലക്ഷണങ്ങളൊന്ന് പറയാം. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് ഒരു എൻഡോക്രൈൻ ഡിസോർഡറായിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് സ്ത്രീകൾ വന്ന് പറയാറുള്ളത് തന്നെ ആർത്തവ ചക്രത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ്. ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം സ്ത്രീകളിൽ ആർത്തവ ചക്രത്തിൽ വരുന്ന ക്രമക്കേടും കൊണ്ട് വരുമ്പോൾ കൂടുതലും നമ്മൾ നോക്കുമ്പോൾ അത് P C O D തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതിൽ പലതരത്തിലുള്ള മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് കാണാറുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ മെയിനായിട്ട് കാണുന്നതും അത് തന്നെയാണ്, അതായത് ആർത്തവം വരാതിരിക്കുന്ന അവസ്ഥ, അതായത് അമിനോറിയ. ചില സ്ത്രീകൾ ആറ് മാസ സ്ത്രീകളിൽ ആറ് മാസം വരെയൊക്കെ പീരീഡ്സ് വരാതിരിക്കുന്ന അവസ്ഥ കാണാറുണ്ട്. ചിലവർക്കത് രണ്ട് മാസം മൂന്ന് മാസം ഇങ്ങനെ കൃത്യമായിട്ട് മെൻസസ് വരാതിരിക്കുന്ന ഒരവസ്ഥ. അത് ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ടാണ്, ശരീരത്തിൽ ഓവുലേഷൻ നടക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതാണ് മെയിനായിട്ട് P C O D ഉള്ള സ്ത്രീകളിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു ലക്ഷണം. അതുപോലെ അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഒളിഗോമെനോറിയ എന്ന് പറയുന്നത്, അതായത് മെൻസസ് കൃത്യമായിട്ട് കിട്ടാതിരിക്കുക. അതായത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഒരു പീരീഡ്സ് കിട്ടുക. അതായത് അവർക്ക് മാസ വർഷത്തിലൊരു ഒൻപത് പ്രാവശ്യമൊക്കെ പീരീഡ്സ് കിട്ടുള്ളൂ. ഇതാണ് ഒലിഗോമെനോറിയ. അടുത്തതായിട്ട് വളരെ സർവ അത്ര കോമൺ അല്ലാത്ത ഒരു സിംറ്റമാണ് പീരീഡ്സ് കുറച്ച് നീണ്ടു പോകുക, ബ്ലീഡിങ് അധികമായിട്ട് വരിക എന്ന് പറയുന്നത്. അത് ആറും ഏഴും ദിവസം കഴിഞ്ഞിട്ടും മെൻസസ് നിൽക്കാതെ വളരെ കൂടുതലായിട്ടുള്ള ബ്ലീഡിങ്ങിനോടൊപ്പം മെൻസസ് വരിക. അതോടൊപ്പം തന്നെ മെൻസസ് ചില ചിലവർക്ക് ഇതുപോലെ ബ്ലീഡിങ് ഓവറായിട്ട് നീണ്ടു നിൽക്കാം, ചിലവർക്ക് ബ്ലീഡിങ് വളരെ കുറച്ചായിട്ട് കുറച്ച് ദിവസം അധികം നീണ്ടു നിൽക്കുന്നതും കാണാം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ടീനേജേഴ്സിൻ്റെ കാര്യത്തിലാണ്. അതായത് പീരീഡ്സ് വന്ന് തുടങ്ങിയിട്ടുള്ള സമയത്ത്, അതായത് പ്യൂബേർട്ടി മിനാക്കി സമയം, അതായത് ഋതുമതിയാകുന്ന സമയത്ത് പലപ്പോഴും പെൺകുട്ടികളിൽ സർവ്വസാ സാധാരണമായിട്ടാണത് പീരീഡ്സ് ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയറോളം അവരുടെ സൈക്കിൾ ശരിയായി വരാൻ ടൈം എടുക്കും. അപ്പോൾ ആ സമയത്ത് ഈ P C O D കൺ ഡയഗ്നോസിസ് ചെയ്യാതെ നമ്മൾ വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ അമ്മ ഈ പ്രായത്തിലുള്ള അമ്മമാർ, കുട്ടികളുടെ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പീരീഡ്സ് കൃത്യമായിട്ട് ഈ മന്ത്ലി കിട്ടുന്നില്ല, അതോടൊപ്പം തന്നെ അവരുടെ ശരീരഭാരം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാർ ഏതെങ്കിലും ഡോക്ടറിനെ കണ്ടിട്ട് അതിനുള്ള വേണ്ട അവരുടെ വിശദീകരണം നോക്കി ചെയ്യേണ്ടതാണ്. അതുപോലെ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ആർത്തവ ചക്രത്തിൽ വരുന്ന ലക്ഷ ലക്ഷണങ്ങൾ, ക്രമക്കേടുകൾ. അടുത്തതായിട്ട് പേഷ്യൻസ് കൂടുതലായിട്ടും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പിഗ്മെൻറ്റേഷൻ, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് തൊലിപ്പുറം കറുക്കുകയും അതിനോടൊപ്പം കട്ടി കൂടുകയും ഒരു വെൽവെറ്റി അപ്പിയറൻസ് ആയിരിക്കും ഇങ്ങനെയുള്ള P C O D ഉള്ള ഈ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള സ്ത്രീകളിൽ ഉണ്ടാവുക. ഇതിൻ്റെ സൈറ്റ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും കഴുത്തിൻ്റെ പുറകുവശം, അതുപോലെ ത്വക്കിൻ്റെ കക്ഷത്തിൻ്റെ അടിയിൽ, അതുപോലെ തൊട തൊടയുടെ ഭാഗത്ത്, അതുപോലെ കൈ നഖത്തിൻ്റെ അവിടെ നക്കിൾസിലൊക്കെ അവരുടെ സാധാരണ ഉള്ളതിനേക്കാളും സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ അധികമായിട്ട് കാണാറുണ്ട്. ഇത് വളരെ ബുദ്ധിമുട്ട് പറഞ്ഞ് പേഷ്യൻസ് വരാറുള്ളതാണ്. പുറത്തിറങ്ങുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കൂടുതലും പേഷ്യൻസിന് കഴുത്തിന് പുറകുവശത്താണ് കറുത്ത നിറം അധികമായിട്ട് വരിക. പിന്നെ ഫേസസ്, മുഖത്താണെങ്കിലും ചെറിയ കറുത്ത പാച്ചസ് പോലെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ കാണാറുണ്ട്. അതുപോലെ അടുത്തതായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് മുഖക്കുരുവാണ്. അതായത് നോർമലി ഈ P C O D ഉള്ള സ്ത്രീകളിൽ നെറ്റിയിലും കവിളിലുമെല്ലാം ഒരുപാട് അമിതമായിട്ടുള്ള മുഖക്കുരു കണ്ട് ഇത് സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര ഒരു കോസ്മെറ്റിക് ഇഷ്യൂ ആയിട്ടാണ് കുട്ടികൾ വന്ന് പറയാറുള്ളത്. അതുപോലെ ഒബിസിറ്റി, അതായത് അമിതവണ്ണം, പി സി ഒ ഡിയുടെ ഈ ഇംബാലൻസ്, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് അടിയുന്ന അടിയുന്നതായിട്ട് കാണാറുണ്ട്. അതായത് കൂടുതലും ഒരു സെൻട്രൽ ഒബിസിറ്റി ആയിരിക്കും ഈ ഈ സ്ത്രീകളിൽ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ കാണുന്നത്. അതായത് വയറിന് ചുറ്റും അല്ലെങ്കിൽ ഹിപ്പ് ജോയിൻറ്റിന് ചുറ്റുമുള്ള ഓവറായിട്ടുള്ള തടി, ഇത് ഇതൊരു P C O ഡിയുടെ ഒരു മെയിൻ ലക്ഷണമാണ്. അതുപോലെ ഹെയർ തിന്നിങ്, അതായത് ആൻഡ്രോജനിക് അലോപേഷ്യ എന്ന് പറയുന്നു. അതായത് ഹെയർ ഫോൾ അധികമായിട്ട് മുടി കൊഴിച്ചിൽ ഒരുപാട് കൂടുതലാണെന്ന് പറഞ്ഞ് വരാറുണ്ട്. അതോടൊപ്പം അവരുടെ ഹെയർ എന്താ പറയുക തിൻ തിന്നായിട്ട് വേഗം വേഗം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അടുത്ത് നമ്മൾ ഭയങ്കര ഒരു എന്താ എല്ലാവർക്കും ഭയമുള്ള ഒരു ലക്ഷണമെന്ന് പറയുന്നത് വന്ധ്യതയാണ്. അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ഉള്ള എല്ലാ സ്ത്രീകളിലും വന്ധ്യത വരും എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഒരു മുപ്പത് ശതമാനം സ്ത്രീകളിലും വന്ധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ പീരീഡ്സ് ഇറഗുലർ ആകുന്നു, അതൊരു കല്യാണത്തിന് മുന്നേ തന്നെ അങ്ങനെ ഇറഗുലർ ആണെന്നുണ്ടെങ്കിൽ അത് വേണ്ട വിധത്തിൽ അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നേരത്തെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ പല സ്ത്രീകളിലും ഇത് കല്യാണം അത് ആദ്യം മീൻസ് മെൻസസ് ഇറഗുലർ ആണെങ്കിൽ അവരത് വളരെ അത് തള്ളിക്കളയുകയും പ്രഗ്നൻസി അറ്റൈൻ ചെയ്യാതെ വരുമ്പോൾ അതവർ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും വരികയും അങ്ങനെ അങ്ങനെയാണ് അത് ഡയഗ്നോസിസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാതെ അതൊന്ന് ശ്രദ്ധിച്ച് അതിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് P C O D കാരണമുള്ള ഈ ഒരു കോംപ്ലിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സിംറ്റം എന്ന് വേണമെങ്കിൽ പറയാം, ഈ വന്ധ്യതയെ നമുക്ക് അകറ്റാൻ സാധിക്കും.